ഒരു തരി മണ്ണ് പോലും ഉപയോഗിക്കാതെയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും ഞാൻ എൻ്റെ വീട്ടിലുള്ള ഈ എല്ലാ പച്ചക്കറികളും ഇവിടെ വിളയിച്ചെടുക്കുന്നത്. ഈ പോട്ടി മിക്സ് ഞാൻ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ്. മണ്ണില്ല എന്ന് മാത്രമല്ല, എല്ലാ ദിവസവും നനച്ചു കൊടുക്കേണ്ട ഒരാവശ്യവും എന്തായാലും വരുന്നില്ല. മണ്ണില്ലാതെ ഞാൻ കൃഷി ചെയ്തിട്ട് ഇതിൻ്റെ ഗ്രോത്ത് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എത്ര കരുത്തോടു കൂടിയാണ് ഇതെല്ലാം വളർന്നിരിക്കുന്നതെന്ന്. ഇപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും, വളരെ ചെറിയ ഒരു സ്പേസിൽ ഏതാണ്ട് എഴുപത് പോട്ടുണ്ട്. ഇത് വളരെ വെയിറ്റ് കുറവാണ്. നമുക്കിത് എവിടെ വേണമെങ്കിലും ഇതിൻ്റെ പൊസിഷൻ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. ഇതാണ് ഞാൻ ചെയ്തിരിക്കുന്ന കൃഷിയിടം. ഏതാണ്ട് ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു സ്ഥലത്ത് ഇത് സോയിൽലെസ് വിത്ത് എയർ പ്രൂണിങ് പോട്ടാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റൊക്കെ നമുക്കൊരു ടെറസിലെടുക്കാൻ പറ്റുവാണെങ്കിൽ അത്യാവശ്യം നമുക്കൊരു ചെറിയൊരു കൊമേഴ്സ്യലായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. എൻ്റെ പേര് പ്രവീൺ എന്നാണ്. തിരുവനന്തപുരം തിരുമലയാണ് താമസിക്കുന്നത്. തിരുവനന്തപുരത്തെ ട്രാഫിൻകോ ടൈറ്റാനിയത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്. രാവിലെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറും വൈകുന്നേരം ഒരു ഒരു മണിക്കൂറും കൊണ്ട് ഇതൊക്കെ വളരെ നന്നായിട്ട് തന്നെ നോക്കി കൊണ്ടുപോകാൻ പറ്റും. അത്രയ്ക്കൊക്കെയുള്ള കുറച്ച് സമയം കണ്ടെത്തുവാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പലതും ക്രോഡീകരിച്ചിട്ട് ഞാൻ തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഒരു കൃഷിയിടമാണ്. ഇപ്പം തിരുനന സിസ്റ്റം ഉണ്ട്, സോയിൽലെസ് ഉണ്ട്, വളങ്ങൾ കൃത്യസമയത്ത് കൃത്യമായിട്ട് കൊടുക്കും, ന്യൂട്രിയൻസ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ന്യൂട്രിയൻസൊക്കെ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ന്യൂട്രിയൻസാണ്. ഒരു ഹൈടെക് ടെറസ് ഫാമിങ്ങിൻ്റെ ഒരു ചെറിയ മാതൃകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ പെസ്റ്റിൻ്റെയൊക്കെ ആക്രമണം നമുക്ക് ഒരു എൺപത് ശതമാനത്തോളം നമുക്ക് കുറയ്ക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടെയുണ്ട് ഇതിന്. അപ്പം അതും കൂടി ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോളി ഹൗസ് പോലെ തന്നെ ചെയ്തെടുത്തിട്ട് ഇങ്ങനെ ഒരു കൃഷിയിടം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ നമ്മൾ തിരുനന സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ചൂടാണല്ലോ, ചൂടിന് ചെടികൾക്ക് അതിജീവിക്കാൻ വേണ്ടിയിട്ട് അടിയിലൊരു വെള്ളം സ്റ്റോർ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പലപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല സമയാസമയത്തിന്. ആ സമയത്തൊക്കെ ഈ വെള്ളം സ്റ്റോറേജ് കൊടുത്ത് അടിയിലിങ്ങനെ സ്റ്റോറേജ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ടാഴ്ച സമയത്തോളം അത് മതിയാവും. രണ്ടാഴ്ച ഒരിക്കൽ നമ്മളത് ചെക്ക് ചെയ്താൽ മതി. ഈ ഒരു സിസ്റ്റം കൊണ്ടുള്ള മെയിനായിട്ടുള്ളൊരു ഗുണം അതാണ്. ഇവിടെ ഇപ്പം ശീതകാല പച്ചക്കറികളുടെ ഏകദേശം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. കോളിഫ്ലവർ, വയലറ്റ് ക്യാബേജ്, പച്ച കളറുള്ള ക്യാബേജ്, വെണ്ട, വഴുതന, ബ്രക്കോളി, തക്കാളി, പിന്നെ ചൈനീസ് ക്യാബേജ് ഉണ്ട്, അമരപ്പയർ, പച്ചമുളക്, പിന്നെ മല്ലി, അങ്ങനെയുള്ള ഏകദേശമുള്ള എല്ലാ പച്ചക്കറികളും വഴുതനയും കത്തിരിയും എല്ലാം ചെയ്തിട്ടുണ്ട്. തിരുനന സിസ്റ്റം ഉപയോഗിച്ചതിൻ്റെ കൂടെ തന്നെ ഈ എല്ലാ ഫാമിങ്ങും ചെയ്തിരിക്കുന്ന ഈ മൂന്ന് കൊല്ലമായിട്ട് ഈ സോയിൽലെസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ ടെറസ് ഫാമിങ്ങിന് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു സംഭവമാണ് സോയിൽലെസ്. ഒന്ന് അത് വെയിറ്റ് കുറവാണ്, പിന്നെ ചെടികൾക്ക് അത്യാവശ്യമുള്ള ഈർപ്പം നന്നായിട്ട് കിട്ടാനും ഇത് സൗകര്യം ചെയ്യുന്നുണ്ട്. എല്ലാ ചെട്ടി പോട്ടിലും സോയിൽലെസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വളർച്ചയും നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും.
വളരെ ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇതെല്ലാം വളർന്നു വരുന്നത്. ഞാൻ ഈ ടെറസിൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് ടെറസിൽ ഞാൻ ഈ വാട്ടർ കോട്ട് കൊടുത്തിട്ടുണ്ട്, ഈർപ്പം അകത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡ് കൊടുത്തിട്ട് അതിൻ്റെ മേളിലാണ് ഈ ഇതാണ് വിക്ക് പോട്ടെന്ന് പറയുന്നത്. ഈ വിക്ക് പോട്ടിലാണ് വെള്ളം സംഭരിച്ച് വയ്ക്കുന്നത്. ഇതെല്ലാം ഇൻ്റർ കണക്റ്റഡ് ആണ്. ഒരു സൈഡിൽ നിന്ന് നമ്മൾ വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങറ്റം വരെ നമുക്ക് ആ വെള്ളം സ്റ്റോർ ചെയ്ത് കിട്ടുന്നതായിരിക്കും. ഏകദേശം ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പതിനഞ്ച് പത്ത് ദിവസത്തേക്കുള്ള ഒരു ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റുമായിരിക്കും. ഈ സ്റ്റാൻഡ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് എന്തേലും ഈർപ്പം വരുവാണെങ്കിൽ തന്നെ അത് താഴെ വന്ന് അങ്ങോട്ട് ഉണങ്ങിപ്പോയിക്കോളും. ഫ്ലോർ എപ്പോഴും വളരെ ക്ലീൻ ആയിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടാൽ മനസ്സിലാവും, വളരെ ചെറിയ ഒരു സ്പേസിൽ ഏതാണ്ട് എഴുപത് പോട്ടുണ്ട് ഇത് ശരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സിനാണ് സ്റ്റാൻഡ് വലിപ്പം കൂട്ടിയും കുറച്ചുമായിട്ട് കൊടുത്തിരിക്കുന്നത്. പൊക്കത്തിൽ വളരാത്തതൊക്കെ പൊക്കം കൂടിയ സ്റ്റാൻഡിലും ഹൈറ്റിൽ പോകുന്നത് ആ പൊക്കം കുറഞ്ഞ സ്റ്റാൻഡിലുമായിട്ട് ക്രമീകരിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ പോട്ട് മിക്സ് ഞാൻ തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ്. ഇത് നമ്മൾ ചകിരി കമ്പോസ്റ്റ്, നമ്മൾ ട്രൈക്കോഡർമയും മറ്റ് ജീവാണുക്കളും പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നീം നീമ് പിന്നെ ബാക്കി കുറേ ജൈവ വളങ്ങളും ചേർത്ത് സമ്പുഷ്ടീകരിച്ചെടുക്കുന്ന ഒരു മീഡിയമാണ് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. വളരെ റിച്ചായിട്ടുള്ള ഒരു വളർച്ച ഇതുകൊണ്ട് തന്നെ ഇതിന് കിട്ടുന്നുണ്ട് എല്ലാത്തിലും. നമുക്ക് വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ വെയിറ്റ് കുറവാണ്. നമുക്കിത് എവിടെ വേണമെങ്കിലും ഇതിൻ്റെ പൊസിഷൻ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. ഇത് ഇവിടെ നിന്ന് വേണമെങ്കിൽ അങ്ങ് അറ്റത്ത് കൊണ്ട് വയ്ക്കാൻ വേണമെങ്കിൽ എനിക്ക് എവിടെ വേണമെങ്കിലും ക്രമീകരിച്ച് വെക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു ഗുണമെന്ന് പറയുന്നത്. ഇത് ഈ കാണുന്നതാണ് പോളിഹൗസ് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം മേളിൽ നമ്മൾ ഒരു വൈറ്റ് ഷെയ്ഡ് നെറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഒരു എൺപത് ശതമാനത്തോളം സൂര്യപ്രകാശം അകത്ത് കയറ്റിവിടുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റവും ബാക്കിയെല്ലാം ഈ ഇതൊക്കെ ഇൻസെക്ട് നെറ്റാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഒരു നാനൂറ് സ്ക്വയർ ഫീറ്റ് നമ്മളിത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെസ്റ്റിൻ്റെ അക്രമ ഒരു ചെടികളെന്ന് ചെടികളെ രക്ഷിച്ചെടുക്കാൻ പറ്റും വളരെ നന്നായിട്ട് തന്നെ. കൃഷിഭവനിൽ ഇതിൻ്റെ സബ്സിഡിയൊക്കെ കിട്ടുന്നുണ്ട്, പലയിടത്തും ഇതിൻ്റെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതാത് സമയത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള കൃഷിയാണ്. ഇപ്പം നമ്മൾ ശീതകാല പച്ചക്കറിയുടെ സമയമാണല്ലോ, അതിൻ്റെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ക്യാബേജും കോളിഫ്ലവറും ബ്രൊക്കോളി, ചൈനീസ് ക്യാബേജ്, ഇതൊക്കെ ശീതകാല പച്ചക്കറിയുടെ ഒരു ഇതാണ്. തക്കാളി പിന്നെ നമ്മൾ പൊതുവെ എല്ലാ സമയത്തും ചെയ്യാറുണ്ട്. വഴുതനയും അതിൻ്റെ കൂട്ടത്തിൽ തക്കാളിയും വഴുതനയും പച്ചമുളകും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ബാക്കി വീട്ടിലേക്ക് ആവശ്യം പുതിന, മല്ലിയില, ഇതൊക്കെ നമുക്ക് നമുക്ക് തന്നെ ചെയ്യാം. കുറ്റിക്കുരുമുളക് നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള കുരുമുളകൊക്കെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ പറിച്ചെടുക്കാൻ പറ്റും. ഇത് നമ്മുടെ വയലറ്റ് ക്യാബേജാണ്. എല്ലാവരും നമുക്ക് ഇതൊക്കെ ഇവിടെ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ഇവിടെ നല്ല വിളവായിട്ട് തന്നെ ഇത് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഒരു മൂന്ന് നാലാഴ്ചക്കുള്ളിലുള്ള ചെടികളാണ്. ഇപ്പോൾ പത്തിരുപത് ചട്ടികളിൽ ഞാനിതിപ്പം വയലറ്റ് ക്യാബേജ് ഇവിടെ വെച്ചിട്ടുണ്ട്. പുതിന ഇലയാണ്. പുതിനയും നമുക്ക് സോയിലെസ്സിൽ വളരെ നന്നാ നല്ല ഗ്രോത്ത് കിട്ടുന്നൊരു സാധനമാണ് പുതിന. അത് കണ്ടാൽ അറിയാം, എന്താ കണ്ടോ, ഇതെല്ലാം ഒരു മൂന്നാഴ്ച നാലാഴ്ചക്കകത്ത് പ്രായമായിട്ടുള്ള. ഇത് കസ്തൂരി വെണ്ടയാണ്. വളരെ ഔഷധ ഗുണമുള്ള ചെറിയ നീളത്തിലുള്ള ഒരു വെണ്ടയാണിത്. സാധാരണ ക്യാബേജാണ്. ഇതും ഒരു നാലാഴ്ച പ്രായമായിട്ടുള്ള ചെടികളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇതാ ഈ ചെടി ഇവിടെ വളർത്തിയിരിക്കുന്നത്. ഇത് ഈ പെസ്റ്റിനെ ഇത് അകറ്റി നിർത്തുമെന്നുള്ള ഒരു പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്, അവിടെ അപ്പുറത്തും കൊടുത്തിട്ടുണ്ട് ഇതൊക്കെ. ഇത് ആഫ്രിക്കൻ മല്ലിയാണ്. ഇത് നല്ല നല്ലൊരു ഇതിപ്പോൾ ഒരു ഒരാഴ്ച കൂടുതലായിട്ടുള്ളൂ ഇതൊക്കെ നട്ടിട്ട്. ഇത് തക്കാളിയുടെ ഒരു ഹൈബ്രിഡ് ഇനമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തക്കാളിയുടെ ശാഖകളൊക്കെ നമ്മൾ മേളിലോട്ട് തന്നെ വലിച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗ്രോത്ത് നന്നായിട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. ഇതെല്ലാം സോയിൽലെസ്സിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വിത്ത് ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് നമ്മൾ വിക്ക് ഇറിഗേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം വലിച്ചെടുക്കുന്നതാണ്. അപ്പം സാധാരണഗതിയിൽ നമ്മൾ ഈ പോട്ടിലൊക്കെ നടുമ്പം ഒരു മൂന്ന് നാല് പ്രാവശ്യം ഒരു പക്ഷം നനച്ചു കൊടുക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ വിക്ക് ഇറിഗേഷൻ സിസ്റ്റത്തിൽ വളർത്തുമ്പം നമുക്ക് ആ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇതെല്ലാം സോയിൽലെസ്സിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് സീറ്റമ്പഴമാണ്. ഇത് വെള്ള ഞാവലാണിത്. ഇത് സ്റ്റാർ ഫ്രൂട്ടിനാണ്. സ്റ്റാർ ഫ്രൂട്ട് അതിൻ്റെ സീസൺ കഴിഞ്ഞ് മുഴുവൻ കായ്ക്കും. ഇത് ഇലയുടെ ഇല കാണുന്ന അത്രയും തന്നെ കായ്ഫലം ഉണ്ടാവും ഇതിൽ. നാരങ്ങയാണ്, ചെറുനാരങ്ങയുടെ ഇതാണ്. അതും എയർപോർട്ടിലാണ് നട്ടിരിക്കുന്നത്. സോയിൽലെസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് പേരയ്ക്കയാണ്. പേരയ്ക്കൊക്കെ കണ്ട ഇഷ്ടം പോലെ കായ്ക്കും ഇത്. ഇതും സോയിൽലെസ് വിത്ത് വിക്ക് ഇറിഗേഷൻ സിസ്റ്റത്തിൽ ചെയ്തിരിക്കുന്നതാണ് ഇതെല്ലാം. നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ചെറിയൊരു റൂമിൻ്റെ അത്രയുള്ള സ്ഥലമാണ്. ഇതിനകത്ത് നമുക്കൊരു ഇപ്പം തന്നെ ഒരു നമുക്ക് കണ്ടാലറിയാം ഒരു പത്ത് പതിനഞ്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഈ പൈനാപ്പിൾ സോയിൽലെസ്സിൽ ചെയ്തിട്ട് ഏറ്റവും നല്ല വിളവെടുപ്പ് കിട്ടിയൊരു സാധനമാണ്. വലിയ വലിപ്പവും നല്ല മധുരമുള്ള പൈനാപ്പിൾ കിട്ടി സോയിൽലെസ്സിൽ നമുക്ക് കിട്ടി. ഇപ്പം പൈനാപ്പിളും ഇത് ഡ്രാഗൺ ഡ്രാഗണും ഈ സോയിൽലെസ്സിൽ വളരെ നന്നായിട്ട് വളരുന്നതാണ്. ഇത് പേരപ്പറ്റിൻ്റെ ഏരിയയാണ്. ഇവിടെ ഞാൻ ഈ സോയിൽലെസ് വിത്ത് വിക്ക് ഇറിഗേഷനായിട്ട് റോസിൻ്റെ ചെടികൾ നട്ടിരിക്കുകയാണ്. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റും ഒരു മൂന്ന് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റും കൂടി വെച്ചിട്ടുണ്ട് ഇവിടെ. ജാമ്പ, ആപ്പിൾ ജാമ്പയൊക്കെയാണ് വെച്ചിരിക്കുന്നത് ഇവിടെ. ടെറസിലെ ഏകദേശം മുഴുവൻ സ്ഥലവും ഏകദേശം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ എല്ലാ അത്യാവശ്യം നമുക്ക് നടക്കാനും കാറ്റ് കൊള്ളാനുള്ള സ്ഥലം ടെറസിൽ വെച്ച് അവിടെ ഉണ്ടും താനും. ഇവിടുത്തെ ഈ കാണുന്ന കൃഷിയിടത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കൊടുക്കാറുണ്ട്, കൃത്യമായിട്ടുള്ള അളവ് കൊടുക്കാറുണ്ട്. ഈ എഴുന്നൂറ്റമ്പത് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഈ ടാങ്കിലാണ് ന്യൂട്രിയൻസ് കലക്കി സ്റ്റോർ ചെയ്യുക. ഇതിൽ നിന്നാണ് ബക്കറ്റിൽ നമ്മൾ കറക്റ്റ് അളന്ന മഗ്ഗിൽ എടുത്തിട്ടാണ് കൊടുക്കുന്നത് ന്യൂട്രിയൻസ്. ഇത് നമ്മൾ കുറ്റിക്കുരുമുളക് നട്ടിരിക്കുന്നതാണ്. ഇതും നമ്മൾ ഈ വിക്ക് ഇറിഗേഷനും സോയിൽലെസ്സുമായിട്ടുള്ള ഒരു കോമ്പിനേഷനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതെല്ലാം വളരെ നല്ല ഗ്രോത്താണ് നമുക്കിതെല്ലാം കാണാൻ പറ്റുന്നത്. ഇതിൻ്റെ ഇടയിൽ കറ്റാർവാഴ ഇതും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയുള്ളൊരു പാരപ്പറ്റിൽ തന്നെ നമുക്കൊരു പത്തോളം ചട്ടി കുരുമുളക് നമുക്ക് നടാൻ പറ്റും. ഏകദേശം ഒരു രണ്ട് വീട്ടിലെ ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് കിട്ടാവുന്നതാണ്, ഇത്രയും ഒരു ചെറിയൊരു സ്ഥലത്ത് നിന്ന് തന്നെ. ഞാൻ ആദ്യം ടെറസിൽ ഈ മണ്ണ് വെച്ചിട്ടാണ് കൃഷി ചെയ്തിരുന്നത്. മണ്ണ് വെച്ചിട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിച്ചട്ടിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് താഴെ ഈ ഈർപ്പം കൂടുതൽ നിന്നിട്ട് ചെടികളൊക്കെ ചീഞ്ഞു പോകുന്നൊരു പ്രശ്നം ഒന്ന് അത് വരുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല വെയിറ്റ്. പിന്നെ ചെടിച്ചട്ടിയിൽ നമ്മൾ മണ്ണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ സൂര്യപ്രകാശം അടി നന്നായിട്ട് കൊള്ളുമ്പോഴത്തേക്ക് ഒരു ദിവസം രണ്ട് മൂന്ന് നാല് പ്രാവശ്യമൊക്കെ നനച്ചു കൊടുക്കേണ്ടിയും വരുന്ന ഒരാവശ്യം വരുന്നുണ്ട്. അപ്പോഴാണ് ഈ വെയിറ്റ് ഒഴിവാക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് മനസ്സിൽ കിടന്നുകൊണ്ടായിരുന്നു സോയിൽലെസ്സിനെ പറ്റിയിട്ട് ചിന്തിച്ചത്. അങ്ങനെ ബാംഗ്ലൂരെ പ്രകാശ് സാറുണ്ടായിരുന്നു. പ്രകാശ് സാറിൻ്റെ അടുക്ക പോയിട്ട് സോയിൽലെസ്സിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടു പഠിച്ചു. പിന്നെ ഒരു മിനി പ്രൊജക്റ്റ് എന്നുള്ള നിലയിൽ സോയിൽലെസ് നമ്മൾ മഞ്ഞൾ ചെയ്യുമായിരുന്നു. ഫുള്ള് ഇതിനകത്ത് മുഴുവൻ മഞ്ഞളായിരുന്നു. വളരെ നല്ല വിളവെടുപ്പായിരുന്നു. കസ്തൂരി മഞ്ഞളൊക്കെ ഒരു ഗ്രോ ബാഗിൽ നിന്ന് ഒരു ഒമ്പതര കിലോ ഒമ്പത് പോയിൻറ്റ് എയ്റ്റ് കെ ജി വിളവെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം സോയിൽലെസ് ഒരു സക്സസ് ആവുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പിന്നെ അത് പച്ചക്കറികളിലോട്ട് വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് പിന്നെ സോയിൽലെസ് നമ്മൾ പച്ചക്കറികളും സോയിൽലെസ്സിലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നോക്കിയത്. പക്ഷെ വളരെ നല്ല വിളവെടുപ്പായിരുന്നു. ഇതിപ്പം ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്ന് രണ്ടര രണ്ട് കൊല്ലത്തിലധികമായി ഇപ്പം പച്ചക്കറി തന്നെയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലൊരാഗ്രഹം ഉണ്ടാവും വീട്ടിൽ അത്യാവശ്യം പച്ചക്കറികൾ, അങ്ങനെ ടെറസിൽ കൃഷി ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ഈ സോയിൽലെസ്സിൽ ഇതുപോലെ തിരുനനയൊക്കെ കൊടുത്തിട്ട് നമുക്ക് സ്വാഭാവികമായിട്ട് അത്യാവശ്യം ശ്രദ്ധ വേണം, നമുക്ക് വളരെ നന്നായിട്ട് ഇതിനെ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ കൃഷി രീതി ഞാൻ ആവശ്യമുള്ളവർക്കൊക്കെ എൻ്റെ രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഈ തിരുനന വിക്ക് ഇറിഗേഷൻ വിത്ത് സോയിൽലെസ് എന്നുള്ളൊരു കൺസെപ്റ്റിൽ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കിപ്പം സാധാരണ ഒരാൾക്ക് നമുക്ക് വീട്ടിൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിനായിട്ടുള്ള എന്തെങ്കിലും ഒരു കുറച്ച് പച്ചക്കറികൾ ചെയ്തെടുക്കാനാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് പോട്ടിൽ നമുക്കിത് ചെയ്താൽ മതിയായിരിക്കും. ഏകദേശം ഇരുപത്തഞ്ച് പോട്ടിന് ചെടി പ്ലാന്റും അതിൻ്റെ മീഡിയം, ഈ വിക്ക് ഇറിഗേഷൻ സിസ്റ്റം, പിന്നെ അതിന് ഉപയോഗിക്കേണ്ട ഫെർട്ടിലൈസർ എല്ലാം കൂടി ഒരു പതിമൂവായിരം പതിമൂവായിരത്തഞ്ഞൂറ് രൂപ ഒരു ക്രോപ്പ്, ആ ഒരു വിളവെടുപ്പിനുള്ള അത്രയും ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും അടക്കമുള്ള ഒരു കോസ്റ്റ് അത്രയും ഏകദേശം അത്രയും വരുമായിരിക്കും. പിന്നെ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ഈ പ്ലാന്റിൻ്റെയും ഫെർട്ടിലൈസറിൻ്റെയും മാത്രം പൈസ വരത്തുള്ളൂ. അത്യാവശ്യം ജോലി തിരക്കൊക്കെ ഉള്ളവർക്ക് പറ്റിയ ഒരു കൃഷി രീതിയാണ് നമ്മളിവിടെ ഈ കാണുന്നത്. വളരെ പരിമിതമായ സ്ഥലത്ത് നമുക്ക് നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള വിളവെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സിസ്റ്റം എന്ന് വേണം പറയാം.